കട്ടപ്പനയിൽ ജില്ലാ വ്യവസായ കേന്ദ്രത്തിന്റെ നേതൃത്വത്തിൽ പ്ലാന്റേഴ്സ് മീറ്റ് സംഘടിപ്പിച്ചു. ഇതോടൊപ്പം തോട്ടം തൊഴിലാളികൾക്കായുള്ള ലയം ഹൗസിംഗ് സ്കീം എന്ന പദ്ധതിയുടെ ഉദ്ഘാടനവും നടന്നു. സംസ്ഥാന നിയമ വ്യവസായ കയർ വകുപ്പ് മന്ത്രി പി രാജീവ് ഉദ്ഘാടനം ചെയ്തു. സംസ്ഥാനത്ത് ഈ സ്കീം നടപ്പാക്കുന്ന ആദ്യ ജില്ലയാണ് ഇടുക്കി. ജില്ലാ വ്യവസായ കേന്ദ്രത്തിന്റെ ആഭിമുഖ്യത്തിലാണ് കട്ടപ്പനയിൽ പ്ലാന്റേഴ്സ് മീറ്റ് സംഘടിപ്പിച്ചത്. ഇതോടൊപ്പം തോട്ടം തൊഴിലാളികൾക്കായുള്ള ലയം ഹൌസിംഗ് സ്കീം എന്ന പദ്ധതിയുടെ ഉദ്ഘാടനവും നടന്നു. സംസ്ഥാന നിയമ വ്യവസായ കയർ വകുപ്പ് മന്ത്രി പി രാജീവ് ഉദ്ഘാടനം നിർവഹിച്ചു.
പ്രധാനപ്പെട്ട ശുപാർശ പ്ലാന്റേഷൻ പ്ലാന്റേഷനായി തന്നെ നിലനിർത്തണമെന്നുള്ളതാണ്. അതോടൊപ്പം പ്ലാന്റേഷൻ ഏരിയ പ്രത്യേകമായി വിജ്ഞാപനം ചെയ്യണം. നിലവിൽ റവന്യൂ, വനം വകുപ്പ്, ഇങ്ങനെ പല വകുപ്പുകൾക്കും ഓരോ സമയത്ത് ഇടപെടാവുന്ന ഒരു മേഖലയാണ് ഈ പ്ലാന്റേഷൻ. ചിലപ്പോൾ വനാണെന്ന് തോന്നും, ചിലപ്പോൾ റവന്യൂ ആണെന്ന് തോന്നും, തർക്കങ്ങൾ ഉണ്ടാകും. ആ തർക്കങ്ങൾ ഒഴിവാക്കാൻ പ്ലാന്റേഷൻ മേഖല പ്രത്യേകം നോട്ടിഫൈ ചെയ്യുക. നോട്ടിഫൈ ചെയ്യുന്ന മേഖലയുടെ ഭരണ സംവിധാനം പ്ലാന്റേഷൻ ഡയറക്ടറുടെ ഉള്ളിൽ കൊണ്ടുവരിക. രണ്ട്, പ്ലാന്റേഷനിൽ ഡൈവേഴ്സിഫിക്കേഷൻ ഓഫ് the crops. ഇപ്പോൾ ഉള്ള വിളകൾ പലതും വേണ്ടത്ര ലാഭകരമല്ല. എന്നാൽ ഇതേ സ്ഥലത്ത് തന്നെ ലാഭകരമായി കൃഷി ചെയ്യാൻ കഴിയുന്ന മറ്റ് വിളകളുണ്ട്. ആ വിളകളെ കൂടി പ്ലാന്റേഷന്റെ നിർവചനത്തിനകത്ത് ഉൾപ്പെടുത്തുക.
കട്ടപ്പന കെജീസ് ഹിൽടൗൺ ഹോട്ടലിൽ വെച്ചാണ് പരിപാടി സംഘടിപ്പിച്ചത്. തോട്ടം മേഖല വ്യവസായ വാണിജ്യ വകുപ്പിൽ ലയിപ്പിച്ചുകൊണ്ട് പ്ലാന്റേഷൻ ഡയറക്ടറേറ്റ് രൂപീകരിച്ചതിനെ തുടർന്നാണ് പദ്ധതി ആവിഷ്കരിച്ചിട്ടുള്ളത്. സംസ്ഥാനത്ത് സ്കീം നടപ്പാക്കുന്ന ആദ്യ ജില്ലയാണ് ഇടുക്കി. പുതുതായി നിർമ്മിക്കുന്ന ഓരോ യൂണിറ്റിനും നിർമ്മാണ ചെലവിന്റെ 30% തുകയും ലയം നവീകരിക്കുന്നതിന് ചെലവിന്റെ 30% രൂപയുമാണ് സബ്സിഡിയായി ലഭിക്കുക. തോട്ടം മേഖലയിൽ ലയം ഹൌസിംഗ് സ്കീം മേൽക്കൂര മാറ്റൽ, തറിയുടെ പൊളിച്ചുപണിയൽ, വൈദ്യുതീകരണം, പ്ലാസ്റ്ററിംഗ്, പുതിയ മുറി നിർമ്മാണം, ശുചിമുറി നിർമ്മാണം, വാട്ടർ സപ്ലൈ തുടങ്ങിയ പ്രവൃത്തികളാണ് നവീകരണത്തിൽപ്പെടുന്നത്. കൂടാതെ ഏലം കൃഷിയുടെ റീപ്ലാന്റിങ്ങിന് കേര പദ്ധതി നിലവിൽ വന്നിട്ടുണ്ട്. തോട്ടം മേഖലയിലെ മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങളുടെ നിലവിലുള്ള സംരംഭങ്ങൾക്ക് ഇത് പ്രയോജനം ചെയ്യും. അവയുടെ വിറ്റുവരവ് വർദ്ധിപ്പിക്കുന്നതിനായി നടത്തുന്ന വിപുലീകരണം, ആധുനികവൽക്കരണം തുടങ്ങിയവയ്ക്കായി പരമാവധി 2.51 കോടി വരെ സബ്സിഡിയായി നൽകുന്ന മിഷൻ 1000 പദ്ധതി നിലവിലുണ്ട്. ജില്ലാ വ്യവസായ കേന്ദ്രത്തിന്റെ ആഭിമുഖ്യത്തിലാണ് പരിപാടി സംഘടിപ്പിച്ചത്. ഉദ്ഘാടനത്തിന് ശേഷം വിവിധ മേഖലകളിലെ തോട്ടം ഉടമകളുമായി വ്യവസായ മന്ത്രി ആശയവിനിമയം നടത്തി. രാവിലെ ഏലം തോട്ടം ഉടമകളുമായും ഉച്ചയ്ക്ക് 1:30 മുതൽ തേയില, റബ്ബർ, കാപ്പി തോട്ടം ഉടമകളുമായാണ് മന്ത്രി ചർച്ച നടത്തിയത്. ഇടുക്കി ജില്ലാ കളക്ടർ വി വിഘ്നേശ്വരി അധ്യക്ഷയായി. ഉടുമ്പൻചോല എംഎൽഎ എം എം മണി, ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് രാരിച്ചൻ നീർണാങ്കുന്നേൽ, വ്യവസായ വകുപ്പ് പ്രിൻസിപ്പൽ സെക്രട്ടറി എ.പി.എം. മുഹമ്മദ് ഹനീഷ്, സിപിഐഎം ജില്ലാ സെക്രട്ടറി സി.വി. വർഗീസ്, ത്രിതല പഞ്ചായത്ത് പ്രതിനിധികൾ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Kattappana.